എൻ്റെ ഓർമ്മ വച്ച കാലം മുതൽ എൻ്റെ അപ്പച്ചൻ വലിയൊരു മദ്യപാനി, എന്നും വീട്ടിൽ വഴക്ക്, നല്ലൊരു ഭക്ഷണമില്ല, ഉറങ്ങാൻ പറ്റില്ല, ഉപദ്രവം, ഒരു ദിവസവും കരയാത്ത ദിവസങ്ങളില്ല, ഇറങ്ങി ഓടണം. ഇതെല്ലാം പറയുമ്പം എൻ്റെ വീട്ടിലുള്ളവരെ മുഴുവൻ കുറ്റപ്പെടുത്തിയാണല്ലോ അച്ഛൻ ധ്യാനം പറയുന്നതെന്ന് പറയരുത്. ഞാനിനി പറയുന്നത് എൻ്റെ ജീവിതമാണ്. അതിൽ നിന്നാണ് എനിക്ക് എന്നോട് ദൈവം സംസാരിച്ചത്. ഞാൻ അതുകൊണ്ട് പുസ്തകത്തിൽ നിന്ന് വായിച്ചൊരു അറിവല്ല പറയുന്നത്, സഹനത്തിന് വിലയുണ്ടെന്ന് പറയാൻ പോവാണ്. എന്നെ ഇപ്പോൾ ഇതുപോലുള്ള ഒരു അൾത്താരയിൽ അല്ലെങ്കിൽ ഒരു ഒരു മുമ്പിൽ ദൈവവചനം പറയാൻ പാകത്തിന് ഒരു അനുഗ്രഹമുള്ളൊരു വ്യക്തിയായി എന്നെ മൈക്ക് പിടിച്ച് നിർത്തിയതുണ്ടല്ലോ. ഒരു കാലത്ത് വലിയ സഹനത്തിലൂടെ കടന്നുപോയി കടന്നുപോയ സമയത്ത് ദൈവം തന്ന അനുഗ്രഹത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ നിൽക്കുന്നത് പോലും. എൻ്റെ കഴിവിലോ ബുദ്ധിയിലോ സ്കൂളിൽ പഠിച്ച യോഗ്യത കൊണ്ടോ കഴിവിൻ്റെയോ മിടുക്കിൻ്റെയോ അടിസ്ഥാനത്തിലല്ല കടന്നുപോയ സഹനം. എൻ്റെ ചെറുപ്പകാലത്ത് ഒരു ദിവസം പോലും, മിക്ക ദിവ- ഒരു ദിവസം പോലും എന്ന് പറയുന്നത് തെറ്റാണ്, ഒരുപാട് ദിവസങ്ങളിൽ റബ്ബർ പാറ്റുവേറങ്ങളിലാണ് കിടന്നുറങ്ങിയിരുന്നത്. ആ റബ്ബറിൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അന്നേരെ റബ്ബറിൻ്റെ തോട്ടം ചൂലുകൊണ്ട് അടിച്ച് വൃത്തിയാക്കി സ്കൂൾ ബാഗ്, സ്കൂളിൻ്റെ പുസ്തകം, നോട്ട് ബുക്ക്, അത്താഴം കഴിക്കാനുള്ള ചോറ്, ഉള്ള കറികളെല്ലാം കൊണ്ടുപോയി പറമ്പിൽ വെക്കണം. മിക്കവാറും ദിവസങ്ങളിൽ അത് ഉറുമ്പ് കയറിപ്പോവും, ഉറുമ്പ് കയറിപ്പോവും, തിന്നാനൊക്കത്തില്ല. ചിലപ്പോൾ ഇരുട്ടത്ത് തിന്നുമ്പോഴായിരിക്കും നമുക്ക് ഉറുമ്പിൻ്റെ രുചി വായി കിട്ടുന്നത്, അന്നേരം അത് തുപ്പിക്കളയും. അങ്ങനെ മതി, നല്ലൊരു ഭക്ഷണമില്ല, സ്കൂൾ പഠനങ്ങളൊന്നും അതുകൊണ്ട് ഒരു പരീക്ഷയ്ക്കും ജയിക്കാൻ സാധിക്കുന്നില്ല, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലം. അന്നേരം എനിക്ക് തോന്നി, ദൈവം എവിടെ? എന്തുകൊണ്ടിത്? എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്ത് വേറെ നാല് വീടുകൾ കൂടിയുണ്ട്. ഒരു വീട്ടിലും ഒരു സങ്കടവും ഇല്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഹൈന്ദവ കുടുംബമാണ് താമസിച്ചത്. പാവപ്പെട്ട കുടുംബമാണേലും അവർ ഞങ്ങളോട് എപ്പോഴും പറയുമായിരുന്നു, എന്തു പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളുടെ വീട് രാത്രിയിൽ അടക്കില്ല കേട്ടോന്ന്. അവരുടെ വീട് രാത്രിയിൽ അടയ്ക്കാറില്ലായിരുന്നു. അതായത് ആ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എനിക്ക് അവരുടെ മുഖങ്ങളെല്ലാം കാണാം. ആ വീട്ടിലെ ഹൈന്ദവ കുടുംബത്തിലെ അവർ പറയും, ഞങ്ങൾ തിണ്ണയുടെ വാതിലേ അടയ്ക്കുള്ളൂ, അടുക്കളയുടെ വാതിൽ അവർ അടയ്ക്കത്തില്ല. അതായത് ഞങ്ങളുടെ വീട്ടിൽ എന്ന് പ്രശ്നം കൂടിയാലും ഏകത്തിൽ ഇവരുടെ വീട്ടിൽ വന്ന് കയറാം. അത്രയും സ്വാതന്ത്ര്യമുള്ള കുടുംബമുണ്ടായിരുന്നു. എന്നാലും പലപ്പോഴും പറമ്പിലിരുന്ന് നേരം വെളുപ്പിക്കുക എന്നല്ലാണ്ട് ഈ വീട്ടിലൊന്നും കയറി പോയിട്ടില്ല. ചില സമയങ്ങളിൽ പോയിട്ടുണ്ട്, ഒരുപാട് സമയങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്. അവർ ഞങ്ങൾക്കായി ഭക്ഷണം തരും. ഒരു വീട് പോലെയായിരുന്നു, ഒരു വീട് പോലെ. സ്വന്തക്കാരേക്കാൾ സ്നേഹം നല്ല ഈ കുടുംബമാണ്. അങ്ങനെ രാത്രിയിൽ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഈ പറയത്തക്ക ഈ പറയപ്പെട്ട ഈ ഹിന്ദുക്കളുടെ കുടുംബത്തിൽ നിന്ന് അവർ നന്നായി, അന്നത്തെ കാലത്ത് റേഡിയോ ഉണ്ട്, ടേപ്പ് റെക്കോർഡുണ്ട്, പാട്ട് കേട്ട് ചിരിക്കുന്ന സ്വരം കേൾക്കുമ്പോൾ പറമ്പിലിരിക്കുന്ന ഞങ്ങൾ കൊതിക്കും, ദൈവമേ അവരൊക്കെ എന്തോരെ ഭാഗ്യമുള്ള കുടുംബമാണ്.
ചിരിച്ചിട്ട് എത്രയോ നാളായി. പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി വരെ പറമ്പിലിരുന്ന് നേരം വെളുക്കണം. അവിടെ കിടക്കാൻ ഉറങ്ങാൻ പറ്റത്തില്ല. എൻ്റെ അപ്പച്ചൻ്റെ മദ്യപാനത്തിൻ്റെ കെട്ട് പൂസ് വിട്ട് കഴിഞ്ഞാലാണ് വിറക് വരയിലോ അടുക്കളയുടെ അടിയിലോ എവിടെയെങ്കിലും പോയി നേരം വെളുപ്പിക്കാൻ പറ്റുന്നത്. ഉറങ്ങാൻ കൊതിച്ചിട്ടുള്ള ഒരുപാട് നാളുകളുണ്ട്. അന്നൊക്കെ എനിക്കിതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. ഇപ്പോൾ പറയുമ്പോൾ എൻ്റെ അപ്പച്ചനെ കുറ്റം പറഞ്ഞിട്ടൊന്നുമല്ല ധ്യാനം പറയുന്നത്. ഇന്ന് അതിൻ്റെ ഒരു കൺക്ലൂഷൻ പറയട്ടെ വേഗത്തിൽ, എന്നിട്ട് ബാക്കി പറയാം. എനിക്കങ്ങനെയുള്ള സഹനങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ദൈവത്തെ ഞാൻ കണ്ടതും ദൈവത്തെ ഞാൻ അനുഭവിച്ചതും ഈ ദൈവവചനം ഞാൻ പ്രസംഗിക്കുന്നതും. അല്ലെങ്കിൽ ഞാനും പലരെയും പോലെ, ആരെയെങ്കിലുമൊക്കെ പോലെ ഞാനും സുഖമായിട്ട് ടി വി കാണുകയോ മൊബൈൽ നോക്കിയിരിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് സുഖമായി കാറെടുത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്തോടെ ഒന്ന് കറങ്ങി ഒക്കെ സുഖസമൃദ്ധമായിട്ട് എങ്ങനെയൊക്കെ കറങ്ങി കറങ്ങി ജീവിക്കാനൊക്കെ പറ്റും പലരെയും പോലെ. പക്ഷെ ദൈവവചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ ഈ സമയം ഉപയോഗിക്കുന്നതന്നെ ദൈവത്തെ അറിഞ്ഞ് അനുഭവിച്ച സമയങ്ങൾ ഒരു നിശ്ചിത കാലത്ത് മുമ്പ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയും, എന്നോടൊരു അനുഭവമുള്ള ഒരു അച്ഛൻ പറഞ്ഞു, നിനക്കുണ്ടായ എല്ലാ സഹനങ്ങളെ ഓർത്ത് നീ ദൈവത്തിന് നന്ദി പറയണം. നമ്മളാരും നന്ദി പറയാത്തൊരു കാര്യമാണ് സഹനങ്ങൾ. ദൈവമേ, എല്ലാ സഹനങ്ങൾക്കും നന്ദി കേട്ടോ, എല്ലാ പരാജയങ്ങൾക്കും നന്ദി, എല്ലാ ഒറ്റപ്പെടലുകൾക്കും നന്ദി. നമ്മളെന്തിനു നന്ദി പറയുള്ളൂ? നല്ലൊരു കാറെടുത്താൽ ദൈവമേ നന്ദി, അഞ്ചേക്കർ സ്ഥലം മേടിക്കാൻ പറ്റി ദൈവമേ നന്ദി, കുഞ്ഞിൻ്റെ കല്യാണം നല്ല രീതിയിൽ നടത്താൻ പറ്റി ദൈവമേ നന്ദി. അതിന് നമ്മൾ നന്ദി പറയും. എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് കഴിഞ്ഞ പത്തു വർഷമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ സഹനങ്ങൾക്കും നന്ദി. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ എല്ലാ പരാജയങ്ങൾക്കും നന്ദി. ഒരു പ്രാവശ്യമല്ല, ഒരു നൂറ് നന്ദി. എല്ലാ സഹനങ്ങൾക്കും നന്ദി. അങ്ങനെ പറയും. പറയാനുള്ള സാഹചര്യത്തിലേക്ക് വരിക. അങ്ങനെ ഞാൻ ജീവിച്ച സമയത്ത് നല്ലൊരു ഭക്ഷണത്തിന് വേണ്ടി പോലും കൊതിച്ചു. നല്ലൊരു ഭക്ഷണം, നല്ലൊരു ഭക്ഷണം കഴിക്കണമെന്നുള്ളത് ഒരു വലിയൊരു ആഗ്രഹം പോലെയായിരുന്നു. നല്ലൊരു ഭക്ഷണം, നല്ല ഭക്ഷണം കഴിക്കുന്ന സ്ഥലങ്ങൾ കണ്ടാൽ നല്ല ഭക്ഷണം കൊടുക്കുന്ന സ്ഥലങ്ങളിലേക്ക് നോക്കി നിൽക്കും. അപ്പോൾ ചിലപ്പോൾ ആളുകൾ ഓടിക്കും. അന്ന കാലത്ത് നല്ല ഹോട്ടലുകളിൽ പോയി വാതൊക്കെ പോയി നിൽക്കും. അറിയത്തില്ലായിരുന്നു അന്ന്. നല്ല ഭക്ഷണം നല്ല കഴിക്കാനുള്ള ആഗ്രഹം എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്താണ് എൻ്റെ കുടുംബത്തിൽ എനിക്ക് സ്വന്തക്കാർ തന്ന കുറച്ച് പണം കൊണ്ട് ഞാനൊരു ഒരു പന്നിക്കുഞ്ഞിനെ മേടിച്ചു. ഒരു പന്നിക്കുഞ്ഞിനെ മേടിച്ച് ഞാൻ വളർത്തിയ സമയത്ത് ഇതിനെ കൊണ്ട് എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു. ഇതിനെ വളർത്തി വിറ്റിട്ട് വീട്ടിലൊരു റേഡിയോ മേടിക്കണം, റേഡിയോ മേടിക്കണം. ആ ഒരു ആഗ്രഹത്തോടെ ഇതിനെ വളർത്തുമ്പം ഇതിന് ഇതിന് ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടി മൂന്ന് ചായക്കട ഹോട്ടലുകളിൽ വേസ്റ്റ് എടുക്കാൻ വേണ്ടി ഞാൻ പോകും പാത്രമായിട്ട്. സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് പാത്രം എടുക്കാൻ വേണ്ടി മൂന്ന് ഹോട്ടലുകളിൽ പോയി കഴിയുമ്പോൾ അവർ എൻ്റെ വരവ് കാത്തു നിൽക്കും. അവരെനിക്ക് വേണ്ടി പഴയ കപ്പയും പഴയ രാവിലത്തെ ദോശയുടെ ബാക്കി, ഇഡലിയുടെ ബാക്കി എല്ലാം കൂടെ ഈ ബക്കറ്റിനകത്ത് ഇട്ട് തരും. ഞാനത് വേറെ റോട്ടിൽ കൂടെ ഇറങ്ങി എൻ്റെ വീട്ടിൽ കൊണ്ടുവരുമ്പം നല്ല ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്ത കാലത്ത് എൻ്റെ അമ്മ പന്നിക്ക് കൊടുക്കാൻ കൊണ്ടിരുന്ന ഭക്ഷണം വീതം വെക്കും.
അതിനകത്ത് ഒരു ഭാഗമേ പന്നിക്കുള്ളൂ. അതിനകത്ത് നിന്നും നല്ലതെടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ ഉപയോഗിച്ചിട്ടേ ബാക്കി കൊടുക്കത്തുള്ളൂ. നിങ്ങൾ പറയും ഇത് ഞാൻ നുണയാ പറയുന്നേന്ന്. ഇത് നൂറ് ശതമാനവും ദൈവനാമത്തിൽ നുണയല്ല. പന്നിക്ക് കൊണ്ടിരുന്ന ഹോട്ടലിൽ നിന്ന് പന്നിക്ക് കൊണ്ടിരുന്ന ഭക്ഷണമാണ്. പക്ഷെ വീട്ടിൽ വെച്ച് അത് വീതം വെക്കും. എന്തെങ്കിലും ഒരു കപ്പയോ ദോശയോ നല്ലതാണെങ്കിൽ അതിങ്ങോട്ട് മാറ്റിയിട്ട് തീരെ മോശമുള്ളത് മാത്രം ഈ ജീവിക്ക് കൊടുക്കുള്ളൂ. അങ്ങനെ പോലും നല്ല ഭക്ഷണം കഴിക്കാനില്ലാത്ത സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായി. പക്ഷെ ഒരു കാര്യം ആദ്യം പറയാം, ദൈവവചനത്തിലൂടെ ദൈവത്തെ അറിഞ്ഞ് എനിക്ക് ഇഷ്ടംപോലെ നല്ല ഭക്ഷണം കഴിക്കാൻ ദൈവം ഒരുപാട് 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 സാഹചര്യങ്ങൾ അതിൽ തന്നെ ഒരുക്കി തന്നിട്ടുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. സഹനങ്ങളിലൂടെ കടന്നുപോയി. സഹനങ്ങളിലൂടെ പത്താം ക്ലാസ്സിൽ പഠിച്ച് പത്താം ക്ലാസ്സിൽ പഠിച്ച് എനിക്ക് പിന്നീട് ഒരാഗ്രഹം, ഏതെങ്കിലും ഒരു സെമിനാരിയിൽ പോകണം. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ അപ്പച്ചൻ്റെ മദ്യപാനം കൊണ്ട് അച്ഛൻ എൻ്റെ അപ്പച്ചൻ പള്ളിയിൽ പോകാൻ മടി കാണിക്കുന്ന ആളായതുകൊണ്ട് സ്ഥലത്തെ പള്ളിയിലെ അധികാരികൾ പറഞ്ഞു, നിന്നെ സെമിനാരി വിടാൻ ഒക്കത്തില്ല, നിന്നെ സെമിനാരി വിടാൻ നിനക്ക് നിന്റെ അപ്പം പള്ളിയിൽ പോലും വരാത്ത ഒരാളാണ്, അതുകൊണ്ട് അതിന് കത്ത് തരത്തില്ല. ആ കത്ത് മേടിച്ചെടുക്കാൻ തന്നെ ഞാൻ കുറേ പ്രാവശ്യം പള്ളിയുമായി ബന്ധപ്പെട്ട് ഓടി, കുറേ പ്രാവശ്യം നടന്നേ പിന്നെയാണ് എനിക്ക് ആ കത്ത് പോലും പള്ളിയിൽ നിന്ന് എഴുതി തരുന്നത്. വലിയ ബുദ്ധിമുട്ടി ചെല്ലുമ്പം ഞാൻ സെമിനാരി ചേരാൻ നേരത്ത് എൻ്റെ വീടിൻ്റെ സമീപത്ത് നിന്ന് വയനാട്ടിലേക്ക് ഒറ്റ ബസ്സേ ഉള്ളൂ അന്ന്. ആലക്കോട് ചെമ്പേരി ഭാഗത്ത് ഒറ്റ ബസ്സേ ഉള്ളൂ മാനന്തവാടിക്ക്. ആ ബസ്സിൻ്റെ പേര് ഏഞ്ചൽ എന്നാണ്. അത് നെടുമ്പോയിൽ ചുരം വഴി തലപ്പുഴ വഴി മാനന്തവാടി വരും. ഒരു ട്രിപ്പ് മാനന്തവാടി തിരിച്ച് ആലക്കോട് ഭാഗത്തേക്ക് തിരിച്ച് ഒറ്റ ബസ്സേ ഉള്ളൂ. ഇന്നിഷ്ടം പോലെ ബസ്സുണ്ട് പാൽച്ചുരം വഴി. ആ ബസ്സേ കയറിയിരുന്ന് സെമിനാരിയിൽ പോകുമ്പം സെമിനാരിയിൽ പോയ ഒരാളുടെ അനുഭവം എനിക്കില്ല. സെമിനാരിയിൽ പോകുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥന ആരും പ്രാർത്ഥിച്ചേക്കരുത്. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, എന്നെ പോലെ തന്നെ സങ്കടമുള്ള ഒരുത്തനും കൂടെ സെമിനാരി ചേരാൻ ഇടയാകണേന്ന്. എന്നെ പോലെ സങ്കടം വരണമെങ്കിൽ അപ്പൻ കുടിയനായിട്ടുള്ള ഒരുത്തൻ ഒരുത്തൻ അപ്പൻ കുടിയനായിട്ടുള്ള ഒരാളും കൂടെ സെമിനാരി വരണം. എൻ്റെ സങ്കടമുള്ള ഒരാളും കൂടെ ഉണ്ടാകണേന്ന്. അങ്ങനെ സെമിനാരി ചേർന്നു. പത്തൊമ്പത് പേര് സെമിനാരിയിൽ, ഒന്ന് ഒമ്പത്. പതിനെട്ട് പേര് ഞാൻ മുഖത്ത് നോക്കി. ആർക്കും ഒരു സങ്കടമോ ദുഃഖമോ എനിക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും ആ പ്രായത്തിൻ്റെ സന്തോഷത്തിൽ, ഞാൻ മാത്രം എൻ്റെ മനസ്സ് ദുഃഖിച്ച്. അപ്പോൾ എന്നോട് പഠിപ്പിച്ചിരുന്ന അധികാരികൾ ചോദിച്ചു, എന്താ എപ്പോഴും ദുഃഖം, എന്താ ദുഃഖം? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ അവർ വിചാരിച്ചു എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ മാറിയത് കൊണ്ടായിരിക്കും ദുഃഖം എന്ന് വിചാരിച്ചു. എൻ്റെ വീട്ടിൽ ഞാൻ താമസിച്ചിരുന്ന സമയത്ത് മിക്ക ദിവസങ്ങളിൽ രാത്രിയിലും ഈ ലൈറ്റ് എടുത്തില്ല, ലൈറ്റല്ല അന്ന് വിളക്ക് ഓണാക്കത്തില്ല. കാരണം എൻ്റെ അപ്പച്ചൻ മദ്യപിച്ചാ വരുന്നെങ്കിൽ ആ വെളിച്ചം കാണുന്നിടത്തേക്ക് വന്ന് ഉപദ്രവിക്കും. അതുകൊണ്ട് ഇരുട്ടത്താണേലും ഒരു മെഴുകുതിരി ഒരു വിളക്കൊക്കെ പല കത്തിച്ചു വെക്കുള്ളൂ. എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ ഒച്ചയോ തോന്നിയാൽ അന്നേരം അത് ഊതി ഓടും. വഴി വളരെ ക്ലിയർ ആയിട്ട് ഓടി രക്ഷപ്പെടും. അങ്ങനെ സെമിനാരിയിൽ ചെന്നപ്പോഴും എനിക്ക് വെളിച്ചത്ത് നിൽക്കാൻ ഒരു പേടിയുണ്ടായ സമയമുണ്ടായി. വെളിച്ചത്ത് ട്യൂബ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ എന്നെ കാണത്തില്ല. അപ്പോൾ എൻ്റെ ക്ലാസ്സിലെ ഒരു ലീഡർ ചെന്ന് അച്ഛനോട് പറഞ്ഞു അച്ഛനോട് പറഞ്ഞു ഞാൻ മാത്രം ഇരുട്ടത്തെ നിൽക്കുള്ളെന്ന്. അച്ഛൻ എന്നെ പൊതുവായി വിളിച്ചിട്ട് ഇങ്ങനെ ഉറക്കെ ചോദിച്ചു, നീ എന്നടാ കാട്ടുജാതിയാണോ എന്ന് ചോദിച്ചു.
കാട്ടുജാതിയിലുള്ളവർ വെളിച്ചത്ത് നിൽക്കത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞ അല്ല, അതുകൊണ്ട് എന്നോട് ഓർഡർ ഇട്ടിരിക്കുകയാണ്, ഇന്നു മുതൽ നിന്നെ വെളിച്ചത്ത് നിൽക്കുന്നത് കണ്ടില്ലെങ്കിൽ എനിക്കൊരു എനിക്ക് എന്നെ എനിക്കൊരു ശിക്ഷണം. അതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ ലൈറ്റിന് ചോട്ടിൽ നിൽക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നിന്ന് വെളിച്ചത്ത് നിൽക്കാൻ തന്നെ ഞാൻ പഠിച്ചു. അങ്ങനെ പഠിച്ച് സെമിനാരിയിൽ ഒരു വർഷം ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ പോലത്തെ സങ്കടമുള്ള ആരെയും ഒന്നും എനിക്കൊരു കൂട്ടുകാരനായിട്ടില്ലല്ലോ. എൻ്റെ സങ്കടം ആരോടെങ്കിലും പറഞ്ഞാൽ അവർ പറയും, ഹോ ഇപ്പൊ കുടിക്കാത്ത ആരാ ഉള്ളേ, കുടിക്കുന്ന ഇപ്പൊ കുടി മദ്യപി മദ്യപാനത്തിന്റെ വിഷമം മൂലം വിഷമിക്കാത്തവരൊക്കെ ചിന്തിക്കുന്നതിനറിയോ, ഓ ഇപ്പൊ ഇച്ചിരി കുടിച്ചെന്നോർത്ത് ഇപ്പൊ അവരൊക്കെ ഇപ്പൊ എന്താ പറ്റിയത്, കുടിക്കാത്ത മനുഷ്യന്മാരുണ്ടോ, ഇങ്ങനെ ന്യായീകരിക്കുന്നവരുണ്ട്. പക്ഷെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർക്കേ അതിന്റെ തീവ്രത മനസ്സിലാകത്തുള്ളൂ. അതിന്റെ ഈ കത്തി വെച്ച് മുറിച്ചതുപോലുള്ള വേദനയെ ചിലപ്പോൾ നമ്മൾ പറയില്ലേ, എൻ്റെ കാലെ കൊണ്ട മുള്ളിന്റെ വേദന എനിക്ക് വലുതാ. ഞാൻ വേറൊരാളോട് പറഞ്ഞാൽ പറയും, ഓ കാലിൽ ഇച്ചിരി മുള്ളു കൊണ്ടതല്ലേ അച്ചു കുഴപ്പമുള്ളൂ, അയാൾക്കത് ചെറുതാ. എനിക്ക് എൻ്റെ കാലെ കൊണ്ട മുള്ളിന്റെ വേദന, ഇനി എൻ്റെ വേദന എനിക്ക് വലുതാ, നിങ്ങളുടെ വേദന നിങ്ങൾക്ക് വലുതാ, പക്ഷെ എനിക്ക് ചെറുതാ. പക്ഷെ വേറൊരു കാര്യം, നമ്മുടെ കുഞ്ഞു വേദന പോലും എൻ്റെ കൂട്ടുകാരന് ചെറുതാണേലും എൻ്റെ ചെറിയ വേദന എൻ്റെ ദൈവത്തിനത് വലുതാണ്. പറഞ്ഞേ ഹല്ലേലൂയ.